Hello, welcome to Simplyiziii. എല്ലാവരും സുഖമായിരിക്കല്ലേ? ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ്. ഇതിൽ പറ്റിയ മിസ്റ്റേക്ക് ഞാൻ വഴിയേ പറയാം. കേക്ക് തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു പാത്രത്തിലേക്ക് നമുക്ക് ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഡാർക്ക് ചോക്ലേറ്റാണ് എടുത്തേക്കുന്നതെന്ന്. ചോക്ലേറ്റ് ചെറിയ പീസുകളായിട്ട് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനൊപ്പം തന്നെ നമ്മൾ ബട്ടറും കൂടി ചേർക്കണം. നമ്മൾ എത്ര ചോക്ലേറ്റാണോ ചേർക്കുന്നത് അതേ അളവിൽ വേണം ബട്ടർ ചേർക്കാൻ. ഞാൻ ചേർത്ത ഹൺഡ്രഡ് ഗ്രാം ചോക്ലേറ്റിന് നിയർലി ഒരു സെവൻറ്റി ഗ്രാമോളം മാത്രമേ ബട്ടർ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ അതേ അളവിന് ഏതെങ്കിലും ഒരു വെജിറ്റബിൾ ഓയിൽ ചേർത്താലും മതിയാവും. അപ്പോൾ ചോക്ലേറ്റും ബട്ടറും കൂടി നമുക്കൊന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ വെച്ചേക്കുന്ന ചോക്ലേറ്റൊക്കെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇതിനെ അടുപ്പിൽ നിന്ന് മാറ്റി അല്പം ഒന്ന് ചൂട് മാറാനായിട്ട് വെക്കാം. വേറൊരു ബൗളിലേക്ക് മൂന്ന് മുട്ട, അതിലേക്കൊരു നൂറ്റമ്പത് ഗ്രാം പഞ്ചസാരയും ചേർത്തൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. വിസ്കോ ഹാൻഡ് ബ്ലെൻഡറോ ഒക്കെ ഉപയോഗിക്കാം. ഞാനൊരു വുഡൻ സ്പാച്ചുലയാണ് ഇന്ന് എടുത്തേക്കുന്നത്. ആ പഞ്ചസാരയൊക്കെ മെൽറ്റ് ആവണത് വരേക്കും ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ ഡബിൾ ബോയിൽ ചെയ്തേക്കുന്ന ചോക്ലേറ്റിൻ്റെ കൂട്ട് ചൂടൊക്കെ ഒന്ന് ആറിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു കപ്പ് മൈദ മാവ്, അതായത് ഒരു ടു ഫോർട്ടി ഗ്രാമാണ് നമ്മളിപ്പോൾ എടുത്തേക്കുന്നത്. അതിലേക്കൊരു മുക്കാൽ കപ്പ് കൊക്കോ പൗഡറും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ കട്ടകളില്ലാണ്ട് ഇരിക്കാൻ സഹായിക്കും. ഇനി നല്ലോണം തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഇനി നമ്മൾ നട്ട്സ് ചേർത്ത് കൊടുക്കണം. വാൽനട്ടൊക്കെ ഒന്ന് ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുത്തിരുന്നാൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. എൻ്റെ കയ്യിൽ കാഷ്യൂ ആണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് കുറച്ച് ഒരു ടീസ്പൂൺ മൈദ മാവിലേക്ക് ഒന്ന് മിക്സ് ചെയ്തിട്ട് ചേർത്ത് കഴിഞ്ഞാൽ അത് താഴ്ന്നു പോകാണ്ട് തന്നെ ഇരിക്കും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളൊരു മൂന്ന് ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്കും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്കിനി ഒരു കാര്യം കൂടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കുറച്ച് ചോക്ലേറ്റും കൂടി ചോപ്പ് ചെയ്തത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഏതാണ്ട് രണ്ട് ടേബിൾ സ്പൂണോളം വരുന്ന ചോക്ലേറ്റാണ് ചോപ്പ് ചെയ്തതിൽ ചേർത്ത് കൊടുക്കുന്നത്.
ഇതും കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് ബേക്ക് ചെയ്യാൻ വെക്കാം. നമ്മളെല്ലാവർക്കും ബേക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ട് തന്നെയാണ് ഇന്ന് ചെയ്യുന്നത്. ബട്ടറൊക്കെ തേച്ച പാത്രത്തിലേക്ക് ഈ ബാറ്റർ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചിട്ട് ഇതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. രണ്ട് മൂന്ന് തവണ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം, എയർ ബബിൾസ് ഉണ്ടെങ്കിൽ ഒന്ന് റിലീസ് ആവാനാ. ഒരല്പം ചോക്ലേറ്റ് അതിൻ്റെ മേലെ കൂടി ഒന്ന് ഗാർണിഷ് ചെയ്യുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ചൂടായ ഒരു ചെമ്പിലേക്ക് അല്പം ഉപ്പ് വെതറിയിട്ടുണ്ട്, അതിനകത്തേക്ക് ഇറക്കി വെക്കാം. ഏതാണ്ട് ഒരു ആറേഴ് മിനിറ്റോളം ഹൈ ഫ്ലെയിമിൽ തന്നെ ഇത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലാണ് ഇത് വെച്ചിട്ട് കുക്ക് ചെയ്തത്. ഞാൻ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ ബട്ടർ കുറഞ്ഞതുകൊണ്ട് അല്പം മോയിസ്റ്റ് കുറവായിരുന്നു. ടേസ്റ്റ് വൈസ് അടിപൊളിയായിരുന്നു. കേക്ക്സ് ഒന്നും ഉപയോഗിക്കാത്ത ഇക്കയുടെ വാപ്പ വരെ ഈ സംഭവം കഴിച്ചു. മക്കൾക്ക് രണ്ടുപേർക്കും ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെയുള്ള ഐറ്റംസ് നമ്മൾ വീട്ടിൽ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, കണ്ടോ അവനിഷ്ടപ്പെട്ടു, ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ പിള്ളേർ ബേക്കറി ഐറ്റംസ് തന്നെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കത്തില്ല. ഞാൻ പോസ്റ്റ് ചെയ്ത വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാം. ക്വിക്ക് ആൻഡ് ഈസി റെസിപ്പീസിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ബായ്.